നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ വലിയൊരു അശാന്തിയുടെ നിഴലിലേക്കാണ് നീങ്ങുന്നത്. ഇറാൻ ഇസ്രായേൽ യുദ്ധം ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെടാമെന്ന വാർത്ത ഇതാ വരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചയായി ഈ വിഷയം മാറിയിരിക്കുകയാണ്. ഇസ്രായേലും ഇറാനും അമേരിക്കയും അടക്കം തങ്ങളുടെ പൗരന്മാരോട് സേഫ് സോണിലേക്ക് നീങ്ങാനുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇരുവരും തമ്മിൽ ഒരു യുദ്ധമുണ്ടായാൽ ആർക്കാണ് മുൻതൂക്കം? സൈനിക ശക്തിയിൽ ആരാണ് മുന്നിലെന്ന് നമുക്ക് പരിശോധിക്കാം. ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട ലോക മിലിറ്ററി റാങ്കിങ്ങിൽ ഇസ്രായേലിനേക്കാൾ മുന്നിൽ നിൽക്കുന്നത് ഇറാനാണ്. ലോക സൈനിക ശക്തിയിൽ പതിനാലാം സ്ഥാനത്താണ് ഇറാൻ, പതിനേഴാം സ്ഥാനത്താണ് ഇസ്രായേൽ. സൈനിക ശക്തിയിൽ ഇരുവരും തുല്യർ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളാണ് രണ്ടാളുകളും. രാഷ്ട്രീയ സ്വാധീനം, അത്യാധുനിക സൈനിക ശേഷി, ഇന്റലിജൻസ് സംവിധാനങ്ങൾ എന്നിവയിലെല്ലാം അല്പം മുന്നിലുള്ള രാജ്യമാണ് ഇസ്രായേൽ. ഒരു ലക്ഷത്തി എഴുപതിനായിരം ആക്റ്റീവ് സൈനികരാണ് ഇസ്രായേലിനുള്ളത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് ടാങ്കുകളും നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി ഏഴ് കവചിത വാഹനങ്ങളും അറുന്നൂറ്റി അൻപത് പീരങ്കികളും നൂറ്റി അൻപത് റോക്കറ്റ് ലോഞ്ചറുകളും ഇസ്രായേലിനുണ്ട്. ലോകത്തെ ആധുനിക സംവിധാനങ്ങൾ ഏറ്റവും കൂടുതൽ ഉള്ളവരാണ് അവരുടെ വായുസേന. ആധുനിക എഫ് മുപ്പത്തിയഞ്ച് പോർവിമാനങ്ങൾ അവർക്കുണ്ട്. അറുന്നൂറ്റി പന്ത്രണ്ട് യുദ്ധവിമാനങ്ങളും കൃത്യതയോടെ ലക്ഷ്യത്തിലെത്തി നിയന്ത്രിത സ്ഫോടനം നടത്തുന്ന സ്മാർട്ട് ബോംബുകളും അവർക്ക് സ്വന്തമാണ്. അഞ്ഞൂറ് മെർക്കാവ ടാങ്കുകൾ, അയൺ ഡോം സംവിധാനങ്ങൾ എന്നിവയും ഇസ്രായേലിനുണ്ട്. എൺപത് ആണവ ബോംബുകളും ഇസ്രായേലിനുണ്ടെന്നാണ് Stockholm International Peace Research report. ഇതിൽ മുപ്പതെണ്ണവും വിമാനത്തിൽ നിന്ന് തൊടുക്കാവുന്ന ഗ്രാവിറ്റി ബോംബുകളും അൻപതെണ്ണം മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് തൊടുക്കാവുന്നതുമാണ്. നിലവിൽ ആണവ രാഷ്ട്രമല്ലെങ്കിലും ആണവ ആയുധം രഹസ്യമായി ഉണ്ടെന്ന് കരുതപ്പെടുന്ന രാജ്യമാണ് ഇറാൻ. അതിന്റെ കൃത്യമായ കണക്കുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആറ് ലക്ഷത്തി പത്തായിരം സജീവ സൈനികരാണ് ഇറാന്റെ ശക്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ടാങ്കുകളും അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് കവചിത വാഹനങ്ങളും അഞ്ഞൂറ്റി എൺപത് പീരങ്കികളും എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് റോക്കറ്റ് ലോഞ്ചറുകളും ഇറാന്റെ പക്കലുണ്ട്. അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് യുദ്ധവിമാനങ്ങളും നൂറ്റി എൺപത്തി ആറ് പോർവിമാനങ്ങളും അവർക്ക് സ്വന്തമാണ്. മേഖലയിൽ ഏറ്റവും അധികം മിസൈൽ കൈവശമുള്ള രാജ്യമാണ് ഇറാൻ. ഇരുപത് തരം ബാലിസ്റ്റിക് മിസൈലുകളും മറ്റനവധി ക്രൂയിസ് മിസൈലുകളും അവർക്കൊപ്പമുണ്ട്. സമീപത്തുള്ള അമേരിക്കൻ മിലിറ്ററി ബേസുകളിൽ ആക്രമണം നടത്താൻ കഴിവുള്ള സൈബർ ബസ്റ്റർ എന്ന സ്വന്തം നിർമ്മിത മിസൈലുകളും ഇറാന്റെ പക്കലുണ്ട്. കഴിഞ്ഞ വർഷം തങ്ങളുടെ ആദ്യ ഹൈപ്പർസോണിക് മിസൈലും ഇറാൻ അവതരിപ്പിച്ചിരുന്നു. ശത്രുരാജ്യത്തിന്റെ ഏത് മിസൈൽ സംവിധാനങ്ങളെയും ഭേദിക്കാൻ കഴിവുണ്ടെന്ന് ഇറാൻ അവകാശപ്പെടുന്ന ഈ മിസൈലിന് ഫത്താഹ് എന്നാണ് അവർ പേരിട്ടിരിക്കുന്നത്. ഇറാൻ റവല്യൂഷണറി ഗാർഡ് സ്പെഷ്യലിസ്റ്റുകളാണ് ഈ മിസൈൽ വികസിപ്പിച്ചിരിക്കുന്നത്. സൈനിക ശക്തിയിൽ തുല്യരായുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പോരാട്ടം നടക്കുമ്പോൾ വലിയൊരു സംഘർഷത്തിലേക്കാവും പശ്ചിമേഷ്യ നീങ്ങുക. അതിനാൽ തന്നെയാണ് വളരെ ആശങ്കയോടെ ലോകം ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളെ വീക്ഷിക്കുന്നതും.